Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. കൂടാതെ ഇതൊരു ജനറലൈസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings towards you? അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? Yes, change. അവർ മാറ്റത്തിലൂടെ കടന്നു പോവുകയാണ്. അവർക്ക് വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അവരുടെ സ്വഭാവത്തിൽ, ജീവിത രീതിയിൽ, നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡിൽ എല്ലാത്തിലും ഒരു ചേഞ്ച് വന്നിരിക്കുന്നു. അവർ മാറ്റത്തിലൂടെ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവിടെ ഒരു ചേഞ്ച് എന്ന് പറയുമ്പോൾ അവിടെ ഒരു ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. യെസ്, നിങ്ങൾ ആ ഒരു വ്യക്തിയിൽ നിന്നും ഇപ്പോൾ സെപ്പറേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ആ ഒരു സെപ്പറേഷൻ അവരെ ഒരുപാട് ചിന്തിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു മുന്തിരിക്കുലയിൽ നിന്ന് ആ ഒരു മുന്തിരി അടർന്നു പോയപ്പോഴാണ് അവർക്ക് യഥാർത്ഥത്തിലുള്ള വാല്യൂ മനസ്സിലായിട്ടുള്ളത്. നിങ്ങൾ അകന്നു നിന്നപ്പോഴാണ് അവർ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അവർ അറിയാൻ ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ആ ഒരു മനസ്സിലെ അവരോടുള്ള ആ ഒരു സ്നേഹം അവർ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. യെസ്, ഇപ്പോൾ അവർക്ക് ഹാർമണി വേണം, ഐക്യപ്പെടണം, ഒരു റീയൂണിയൻ വേണം. അത് അവയർനെസ് കൊണ്ടാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരു വിസ്ഡം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്താണ്, അവർ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കി, അവർ നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞു.
അവർക്കിപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഒരു അവബോധം ഉണ്ടായിട്ടുള്ളത് നിങ്ങളെക്കുറിച്ചും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ മാത്രം ഫോക്കസ് ചെയ്യുകയാണ്. ഒരു പക്ഷേ അവർ ലോക്കഡായിട്ടുള്ള സിറ്റുവേഷൻസിലായിരിക്കാം, അല്ലെങ്കിൽ അവരെ മറ്റൊരാളെ കൺട്രോൾ ചെയ്യുന്നുണ്ടാവും. എന്നിട്ടും അവർ നിങ്ങളെ ഇപ്പോൾ ഫോക്കസ് ചെയ്യുകയും നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് അവർ നോക്കുകയും ചെയ്യുന്നുണ്ട്, നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടം ഓഫ് the deck isolation എന്ന് പറയുമ്പോൾ അവർക്ക് ഒട്ടും അനങ്ങാൻ വയ്യാത്തൊരു സിറ്റുവേഷനിലായിട്ട് പോലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഓർക്കുന്നത്. അതുകൂടാതെ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളെ ഓർത്ത് പൊട്ടി പൊട്ടി കരയുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഐസൊലേഷൻ എന്ന് പറയുന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. അവർക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഒരുപാട് ചിന്തകൾ അവർക്കുണ്ടാവുകയാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ ചെയ്തത് ശരിയായില്ല എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നായിരിക്കാം അവർക്ക് കണ്ണീര് വരുന്നത്. ഇവിടെ ടെമ്പറൻസ് എന്ന് പറയുമ്പോൾ അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ അതിനെ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഏഞ്ചൽ സപ്പോർട്ടുണ്ട്. ക്ഷമയോടുകൂടി കാത്തിരിക്കൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഉടനെ തന്നെ എത്തുന്നതാണ് എന്നുള്ളൊരു സന്ദേശമാണ് അവർ നിങ്ങൾക്ക് നൽകുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ബാലൻസിൽ കൊണ്ടുവന്ന് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് മാറ്റത്തിലൂടെ കടന്നു വന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരും. അതാണ് അവർ നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ജഡ്ജ്മെൻ്റ് എന്ന് പറയുമ്പോൾ നേരത്തെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രവൃത്തികളെയൊക്കെ ഇവർ വിമർശിച്ചിട്ടുണ്ടായിരിക്കും, ഒരുപാട് ബ്ലെയിം ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ഈ ഒരു വ്യക്തിക്ക് ചെയ്താലും അതൊന്നും ഒരു വാല്യൂ ഇല്ല. അതുപോലെ തന്നെ നിങ്ങളെ എന്ത് ചെയ്താലും അതിലൊക്കെ കുറ്റം കണ്ടെത്തുക, അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇപ്പം അവർ മനസ്സിലാക്കുന്നത് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരുന്നത് ഒന്നുമല്ല സത്യം. അവർ നിങ്ങളുടെ അടുത്ത് ചെയ്തതും പ്രവർത്തിച്ചതും അതുപോലെ തന്നെ നിങ്ങളെപ്പറ്റി ചിന്തിച്ചതും ഒന്നുമല്ല സത്യം എന്നുള്ള യാഥാർത്ഥ്യം അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ the magician എന്ന് പറയുന്ന കാർഡ് മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങളെ തള്ളിപ്പറയുക, നിങ്ങളെ കുറ്റപ്പെടുത്തുക, അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളെ ചേസ് ചെയ്യുകയും നിങ്ങളെ ഫോക്കസ് ചെയ്യുകയും നിങ്ങളെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ സെർച്ച് ചെയ്യുകയും ഒക്കെ ആണ് ചെയ്യുന്നത്. അതായത് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. മജീഷ്യൻ എന്ന് പറയുന്ന ഒരു മാനിഫെസ്റ്റേഷനാണ്. അവർ നിങ്ങളെ മാത്രമാണ് നോക്കുന്നത്, അത് ഇങ്ങനെ ചേസ് ചെയ്ത് നോക്കുകയാണ് അവർ. ഇനി നിങ്ങളെ തേർഡ് പാർട്ടി സിറ്റുവേഷന് വേണ്ടിയിട്ടാണ് അവർ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളത്. തേർഡ് പാർട്ടി സിറ്റുവേഷന് വേണ്ടി അവർ നിങ്ങളെ മാറ്റി നിർത്തി, നിങ്ങൾക്കൊരു വാല്യൂ തന്നില്ല. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ the wheel എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങളെ അവരുടെ ലക്കായിട്ട് കാണുന്നു. ഇത് ഓൺ ആൻഡ് സിറ്റുവേഷനിലായിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അവർ വേഗം നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ്. അതായത് ഇനിയിപ്പോൾ നിങ്ങൾ ഒരുപാട് വഴക്കിട്ട സിറ്റുവേഷനിലാണ് എന്നുണ്ടെങ്കിലും ഇത് തിരികെ വരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങളിലേക്ക് തിരികെ എത്തപ്പെടുന്ന ഒരു റിലേഷൻഷിപ്പാണിത്.
ഇവിടെ the moon card എന്ന് പറയുമ്പോൾ മറ്റുള്ള ആൾക്കാരുടെ അസൂയ, കുശുമ്പ്, അതുപോലെ തന്നെ നെഗറ്റീവ് എനർജീസ് ഒക്കെയും ഈ ഒരു റിലേഷൻഷിപ്പിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ ഒന്നാകുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹമോ കാണുമ്പോൾ മറ്റുള്ളവർക്കൊരു അസൂയ ഉണ്ടാക്കുന്നതായിരിക്കാം. ചിലപ്പോൾ അവർ ഒരുപാട് പ്രേയേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഉണ്ട്. ആ ഒരു പ്രേയേഴ്സ് അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയൊക്കെ ഇവരിലൊരു ഫിയർ, ഒരു പരിഭ്രാന്തി ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയാൽ എങ്ങനെയാണ്, ഇത് ശരിയാകുമോ, ഒരുപാട് സ്ട്രെസ്സ്, ടെൻഷൻ ഒക്കെ ഇവരിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവർ തന്നെ ഈ ഒരു വ്യക്തിയെ ബ്രെയിൻ വാഷ് ചെയ്യുക, തെറ്റായ രീതി ധരിപ്പിക്കുക, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവർ നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ, അവർക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ള കാര്യങ്ങൾ, അവരെ സ്നേഹിച്ചിട്ടുള്ള രീതി, ഇതെല്ലാം അവർ ഇപ്പോൾ ഓർക്കുകയും, അതായത് നിങ്ങൾ പിരിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയതിനു ശേഷം അവർ ഓർക്കുകയും ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്ട്രോങ് ആക്കണം എന്ന് അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. Bottom of the deck the Emperor എന്ന് പറയുമ്പോൾ നിങ്ങൾ എവിടേക്കാണോ പോയിട്ടുള്ളത്, എവിടെ വെച്ചാണോ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്, അവിടെ തന്നെ അവർ ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണ്. അതായത് ഇവർ ഒരു കാരണവശാലും നിങ്ങളെ വിട്ടുപോയിട്ടില്ല മാനസികമായിട്ട്. അതായത് ആ ഒരു സിറ്റുവേഷനിൽ പോലും അവർ നിങ്ങളെ തന്നെയാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണുള്ളത്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ ഇവർ നിങ്ങൾക്ക് യാതൊരു വാല്യൂവും തന്നിട്ടില്ല. പക്ഷെ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടുള്ള ആ ഒരു നിമിഷം മുതൽ അവർ നിങ്ങളെ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അതായത് പെട്ടെന്ന് നിങ്ങൾ വിട്ടുപോയപ്പോൾ അവർക്ക് ഒരു റീതിങ്കിങ് ആവശ്യമായിട്ട് വന്നു. അതുപോലെ തന്നെ ഇവിടെ അബാൻഡമെൻറ്റ് എന്ന് പറയുന്നത് അവർ എന്തിനേയും ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേണ്ടാന്ന് വെക്കാനായിട്ട് അവരൊരുക്കമാണ്. കാരണം നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയപ്പോൾ അല്ലെങ്കിൽ അവരിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയി പോയപ്പോൾ അവർക്കൊരുപാട് സങ്കടങ്ങൾ വന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ ഒരുമിച്ച് പഠിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ ചെറുപ്പം മുതലേ അറിയുന്ന ആൾക്കാരോ ആയിരിക്കാം, അല്ലെങ്കിൽ കുട്ടികളുടെ മനസ്സുള്ള രണ്ടാൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്ക് രണ്ടു പേർക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ സിംഗിൾ പാരൻസ് ആയിരിക്കാം ഇത് വാച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരിക്കൽ നിങ്ങൾ കമ്മിറ്റഡ് ആയിരുന്നു, അതായത് ഒരുപാട് സ്നേഹത്തോടു കൂടി നിങ്ങൾ ജീവിച്ചിരുന്നു എന്നാണ്. ആ ഒരു പ്രണയകാലം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് സന്തോഷം അതിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷമാണ് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളോട് പറയുകയാണ് ഫോർഗീവ്നെസ്, എന്നോട് ക്ഷമിക്കൂ എന്നുള്ളത്. കാരണം നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയപ്പോൾ അവരുടെ മനസ്സിലൂടെ മാറ്റങ്ങളുണ്ടായി. ആ മാറ്റത്തിന് കാരണം എന്ന് പറയുന്നത് കമ്പാഷനാണ്. കാരണം നിങ്ങളോടുള്ള ആ ഒരു അതിഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം, അതാണ് ഇവരെ ചേഞ്ച് ആക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അവർ ആ സമയത്താണ് നിങ്ങളുടെ സ്നേഹത്തെ അവർ രുചിച്ചറിഞ്ഞിട്ടുള്ളത്, മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവിടെ മെറ്റാഫോസിസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു ചിത്രശലഭത്തെ പോലെയുള്ള മാറ്റത്തിലൂടെ അവർ കടന്നു പോവുകയാണ്.
ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം, ഒരുപാട് സങ്കടങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ അവർക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുണ്ടായിരുന്നപ്പോൾ അവർ ഒരുപാട് പാമ്പർ ചെയ്യുകയും ഒരുപാട് കെയർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ പോയപ്പോൾ ആ ഒരു സപ്പോർട്ട് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. ഒരുപാട് ഹൈഡ് ചെയ്യുകയും നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങളുടെ അടുത്ത് അത് ഒന്നും പറയാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള ഒരു വ്യക്തതയൊന്നും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടിയിട്ടില്ല, ഒരു വ്യക്തിയെ പറ്റി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എല്ലാം നിങ്ങൾക്ക് വളരെയധികം സംശയകരമായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. ഇതൊരു വൺ സൈഡ് ലവ് ആയിരുന്നു. നിങ്ങൾ മാത്രമാണ് അവരെ സ്നേഹിച്ചിരുന്നത്, പ്രണയിച്ചിരുന്ന സമയത്ത്. അതായത് അവരെ കൂടുതലായിട്ട് കെയർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് നിങ്ങളാണ്, ഒരുപാട് സ്നേഹിച്ചിട്ടുള്ളതും നിങ്ങളാണ്. അതിനുശേഷം ഈ ഒരു വ്യക്തിയുടെ പ്രവൃത്തികൾ എല്ലാം നിങ്ങളെ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാകാനായിട്ട് കാരണമാക്കിയിട്ടുണ്ടാവാം. നിങ്ങൾ സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോഴും അതേപോലെ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ വലിയ സ്ഥാനമില്ല എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം നിങ്ങൾ അവിടെ നിന്നും പിൻവാങ്ങിയിട്ടുണ്ടായിരിക്കാം. ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉള്ളൊരു വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ മാറി നിന്നിട്ടുള്ളത്. പക്ഷെ നിങ്ങളിലെ സ്നേഹം അവർക്ക് ഒരു അട്രാക്ഷനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളിൽ ഒരുപാട് സ്നേഹമുണ്ട്. അപ്പോൾ അത് അവരിൽ ഒരുപാട് അട്രാക്ഷൻ ഉണ്ടാക്കി എന്നുള്ളതാണ്. ഇപ്പോൾ അവർക്ക് നിങ്ങളെ വേണം, ആ ഒരു ലവ് വേണം. അതുപോലെ തന്നെ ഇവിടെ ഒരു സെക്കൻഡ് ചാൻസ് കൂടി കൊടുക്കൂ എന്നവർ പറയുന്നുണ്ട്. എനിക്കൊരു സെക്കൻഡ് ചാൻസ് കൂടി തരൂ, ഞാൻ മാറിയൊരു വ്യക്തിയാണ്, ഞാൻ ടോട്ടലി ചേഞ്ചായിട്ട് നിൽക്കുകയാണ്. അതൊക്കെയാണ് ഇവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തിയുടെ പേര് RPUKNTQD എന്നാണ് കിട്ടിയിരിക്കുന്നത്. O എന്ന് കിട്ടിയിട്ടുണ്ട്. WBL. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കിത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഏതെങ്കിലും ഒരു ലെറ്റർ നിങ്ങളുടെ വ്യക്തിയുടെ പേരിലുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്. Out of country Kozhikode, Bangalore, Kasaragod, Malappuram, Kannur. 555 എന്ന് കിട്ടിയിട്ടുണ്ട്. 999, 777. ഈ ഏഞ്ചൽ നമ്പറൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. 666 എന്ന് കിട്ടിയിരിക്കുന്നു. 31 നിങ്ങളുടെ ഏജ് ആയിരിക്കാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. 36 നിങ്ങളുടെ ഏജോ പേഴ്സന്റെ ഏജോ ആയിരിക്കാൻ സാധ്യതയുണ്ട്. 45, 21, 51, 33, 50, 49, 37, 19, Virgo, friends. ഇപ്പം തേർഡ് പാർട്ടിയായിട്ട് ഫ്രണ്ട്സ് വരാം കേട്ടോ. ഷോർട്ട് ഹെയർ, ബ്ലാക്ക് ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. സിസ്റ്റർ എന്ന് കിട്ടിയിരിക്കുന്നു. വിയറിങ് നോസ് പിൻ, മൂക്കൂത്തിയിടുന്ന ആളായിരിക്കാം. ബ്യൂട്ടിഫുൾ ഐസ്, ഏഞ്ചൽ. ഇപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സ് ഏത് കണ്ടാലും നിങ്ങൾക്ക് റീസണേറ്റ് ആണ്. ബ്ലൂ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. ലക്കി കളറാവാൻ സാധ്യതയുണ്ട്. Green colour, wear glasses, Sagittarius, Cancer, Leo, Capricorn. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ് കേട്ടോ. Archangel Samuel, please give me right message. Compromise, yes, അവർ നിങ്ങളുടെ അടുത്ത് എന്തായാലും compermise nu തയ്യാറാവും. അവർ നിങ്ങളുടെ അടുത്ത് വരും, കോംപ്രമൈസ് ചെയ്യാൻ വരും. ഓപ്പർച്യൂണിറ്റി, അതിനുള്ള അവസരങ്ങൾ തന്നെ ദൈവം സൃഷ്ടിക്കും. എന്തെങ്കിലും അവസരങ്ങൾ ആ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് എത്താനായിട്ട് ദൈവം അവസരമൊരുക്കും. അതുപോലെ തന്നെ ടേക്ക് ആക്ഷൻ, അവർ ആക്ഷൻ എടുക്കുകയും ചെയ്യും. കാരണം അവർ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാറിയപ്പോൾ തന്നെ അവർ ഭയങ്കരമായിട്ട് വിഷമിക്കാൻ തുടങ്ങി. നിങ്ങൾ സെപ്പറേറ്റായി പോയപ്പോൾ അവർക്കൊരുപാട് ബുദ്ധിമുട്ടുകളാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർ തിരികെ വരുന്നത്, ഒരു compermise nu അവർ തയ്യാറാവുന്നതും. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. Thank you angel for a good reading. Thanks for my card. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.